ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് തിരുവനന്തപുരം ശ്രീകാര്യം പൗഡിക്കോണം റോഡിൽ പുതുക്കുന്ന് CSI ചർച്ചിന് എതിർവശമുള്ള ഒരു മനോഹരമായ 3 BHK വീടാണ്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ ആകർഷണം അതിൻ്റെ ലൊക്കേഷനാണ്. ശാന്തവും സുരക്ഷിതവുമായ ഒരിടമാണ്. പ്രധാന റോഡിൽ നിന്ന് വളരെ അടുത്താണ് ഈ വീട്. സ്കൂളുകൾ, ആശുപത്രികൾ, സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങിയ എല്ലാ പ്രധാന സൗകര്യങ്ങളും ഈ വീടിൻ്റെ അടുത്ത് തന്നെയുണ്ട്. അതായത് ഏകദേശം 2 കിലോമീറ്ററിനുള്ളിൽ തന്നെ. നല്ല വെളിച്ചവും വായുസഞ്ചാരവുമുള്ള ഇൻറ്റീരിയറാണ് ഇവിടെ. ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് തന്നെ നേരിട്ട് അടുക്കളയിലേക്ക് പ്രവേശിക്കാം. അടുക്കള പൂർണ്ണമായും മോഡുലാർ ഡിസൈനിലാണ്. ആധുനിക ക്യാബിനുകളും മികച്ച ക്വാളിറ്റിയുള്ള കൗണ്ടർ ടോപ്പുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാ നോക്കൂ, വിശാലമായ ലിവിംഗ് റൂം. മൊത്തം 4.1 സെൻറ്റിനകത്ത് 1860 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു മികച്ച നിക്ഷേപമാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ആധുനിക വീടാണിത്. ടെക്നോ പാർക്കിലേക്ക് 7 കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിലേക്ക് 14 കിലോമീറ്ററും പേരൂർക്കടയിലേക്ക് 9 കിലോമീറ്ററുമാണ് ദൂരം. ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളാണുള്ളത്. ഓരോ ബെഡ്റൂമും വലുതും സുഖകരവുമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. ബാത്റൂമുകൾ ആധുനിക സൗകര്യത്തോടു കൂടിയതാണ്. ഈ വില നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമാണെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങളുടെ സ്വപ്ന ഭവനമായിരിക്കും. ഈ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വീടിന് ചോദിക്കുന്ന വില 69 ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.